ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ചേർക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതിൻ്റെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എന്താ ഒരു മൺചട്ടിയിൽ ഇത്രയും വെള്ളം അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് ചൂടാവട്ടെ. അപ്പം നമുക്കൊന്ന് ഇത്തിരി നേരം മൂടി വയ്ക്കാം. അപ്പം അതാ നന്നായിട്ട് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ ഞാനിടുന്നത് ചെറുപയർ പരിപ്പ് കഴുകിയതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇത് തിളച്ച് തൂവി പോവാതിരിക്കാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇപ്പോൾ അത് ആ പരിപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള പടവലങ്ങ, ഇതാ ഇതുപോലെ അരിഞ്ഞത്. ക്യാമറയിൽ ആവി പിടിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. അപ്പോൾ പടവലങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു പിടി ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്തത്, അത് മുറിക്കുന്നില്ല, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തു. പിന്നെ ചേർക്കുന്നത് വേപ്പിലയാണ്. അപ്പോൾ അതാ ഇത്രയും വേപ്പില ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഇനി നല്ലപോലെ വേവട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് നല്ല പഴുത്ത 2 തക്കാളി ഇതാ ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നുകൂടി ഇളക്കി നമുക്ക് ആ തക്കാളിയും കൂടി വേവാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി കഴിക്കുമ്പോൾ. അപ്പോൾ അതിരുന്ന് വേവട്ടെ. ഇതാ ഈ സമയത്ത് ഞാൻ ഒരു അരമുറി തേങ്ങയും 3-4 വറ്റൽമുളകും അരച്ചത് അതാണിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. വേറെ ജീരകമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി അത് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി വെന്തു. അപ്പം നല്ലപോലെ പരിപ്പും കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ ഒരു ചെറു പുളിയുണ്ട്. ഉപ്പെല്ലാം പാകമാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ മുക്കാൽ ഭാഗം റെഡിയായി. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് കൊടുത്തു. ഒരു 2 വറ്റൽമുളക് മുറിച്ചതും അല്പം വേപ്പിലയും ചേർത്ത് കൊടുത്തു. പിന്നെ ഈ കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ ഞാൻ ചേർക്കുന്നത് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ കഴുകി പൊടിച്ചതാണ്, അത് ഇതിൻ്റെ കൂടെ ചേർത്ത് വറുക്കുകയാണ്. പൊടിച്ചിട്ടാണ് കേട്ടോ വറുക്കുന്നത്. ഇനി ഇതും വറുത്ത് അതിലേക്ക് ചേർത്ത് കഴിഞ്ഞ് കറി പിന്നെ വേറെ ലെവലാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ചക്കക്കുരു മാങ്ങ കറിയൊക്കെ വയ്ക്കുമ്പോഴാണല്ലോ ഇങ്ങനെ ചെമ്മീൻ പൊടിച്ച് ചേർക്കാറ്. പക്ഷേ ഇനി നിങ്ങൾ പടവലങ്ങയും പരിപ്പൊക്കെ വയ്ക്കുമ്പോൾ ഇതുപോലെ അല്പം ചെമ്മീൻ പൊടിച്ച് ചേർത്ത് നോക്കും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.